പാപത്തിൻ പാതകൾ പുണരാതെ ദൈവത്തിൻ പരിമള പൂവരയിൽ പരിമലരായി വന്നൊരു പുണ്യാത്മാ, പരിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മറ്റൊരു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മറ്റൊരു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു.
ആത്മീയവും അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ.
ഉടൻ തന്നെ തിരുനാൾ സന്ദേശമാണ്. നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിലിരിക്കാം. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മടശ്ശേരി അച്ഛനാണ് സന്ദേശം നൽകുന്നത്. ശ്രദ്ധാപൂർവം നമുക്ക് തിരുനാൾ സന്ദേശം സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പെരിയ ബഹുമാനപ്പെട്ട വികാരിയച്ച, കൊച്ചച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം തിരുവചനത്തില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മെ ഈശോ മിശിഹായിൽ തെരഞ്ഞെടുത്തു. ഈ ഒരു തിരുവചനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന തിരുക്കർമ്മങ്ങളിലാണ് നമ്മളെല്ലാവരും പങ്കുചേരുക. നമ്മുടെ ചുരുളി ഇടവക കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും നമ്മുടെ എല്ലാം അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ധീര രക്തസാക്ഷികളായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവെ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ എന്ന്. ഈ പ്രാർത്ഥനയിലൂടെ തിരുസഭാമാതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. വിശുദ്ധരായ മനുഷ്യരോടൊത്താണ് ദൈവം വസിക്കുന്നത്. വിശുദ്ധർ ദൈവ കൃപ നിറഞ്ഞവരാണ്. ദൈവഹിതമനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചവരാണ് ഓരോ വിശുദ്ധരും. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധരുടെ തിരുനാളാഘോഷത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമ്മളും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് എന്നുള്ള ആ ബോധ്യം ഉണ്ടാകണം. അതിനായിട്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് തിരുസഭാ മാതാവ് ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുരാതന ഗ്രീസില് അപ്പോളോ എന്ന വിജാതീയ ദേവന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. ഡൽഫി എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. അതിന്റെ പ്രവേശന കവാടത്തിൽ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്: മനുഷ്യ, നീ നിന്നെ തന്നെ അറിയുക. ഞാൻ ആരാണ്? ഈ ഭൂമിയിലെ എന്റെ ദൗത്യം എന്താണ്? ദൈവം എനിക്ക് എന്തൊക്കെ കൃപകൾ നൽകി? അനുദിനം എനിക്ക് ലഭിക്കുന്ന ദൈവ കൃപകൾ എന്തൊക്കെയാണ്? ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ജീവിതത്തെ പക്വതയോടെ നോക്കിക്കാണുമ്പോഴാണ് നമുക്കും വിശുദ്ധിയുടെ പടവുകൾ നടന്നു കയറാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം നമ്മെ അനന്തമായി സ്നേഹിച്ചു. തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യ മക്കളെ അവിടുന്ന് സൃഷ്ടിച്ചു. പക്ഷേ മനുഷ്യ മക്കള് പാപം ചെയ്ത് ദൈവത്തിൽ നിന്നകന്നു. അങ്ങനെ ദൈവത്തിൽ നിന്നകന്ന മനുഷ്യ മക്കളെ രക്ഷിക്കുവാനായിട്ട് ദൈവം തന്റെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. പുത്രനായ ഈശോ മിശിഹ തന്റെ പീഡാനുഭവത്തിലൂടെ മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും മനുഷ്യ മക്കളെ വീണ്ടെടുത്ത് രക്ഷിച്ച് സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി മാറ്റി. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, അതിന്റെ ആഴം എത്രയുണ്ട് എന്ന് ഈശോ തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു. യോർദാൻ നദിയിൽ വെച്ച് മാമോദീസ സ്വീകരിച്ചപ്പോഴും താബോർ മലയിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ടപ്പോഴും ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞ പിതാവായ ദൈവത്തോട് പുത്രനായ ഈശോ മിശിഹായ്ക്കുണ്ടായിരുന്ന പ്രതിബദ്ധത, അതാണ് നമുക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധർക്കെല്ലാം പ്രചോദനമായി തീർന്നത്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ചൊല്ലുണ്ട്, Man gets and forgets, God gives and forgives. മനുഷ്യൻ നേടുന്നവനും മറക്കുന്നവനുമാണ്, എന്നാൽ ദൈവം നൽകുന്നവനും ക്ഷമിക്കുന്നവനുമാണ് എന്ന്. താൻ സ്നേഹിച്ച മനുഷ്യരെല്ലാം തന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവര് തന്നെ ഒറ്റിക്കൊടുത്തപ്പോഴും തള്ളിപ്പറഞ്ഞപ്പോഴും ഉപേക്ഷിച്ചു പോയപ്പോഴും പുത്രനായ ഈശോ മിശിഹായുടെ ഹൃദയം വെമ്പൽ കൊണ്ടത്, പിതാവേ, എന്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കാനായിട്ടായിരുന്നു. ബി സി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് പുരാതന ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസില് ജനകീയ കോടതിയില് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ലോകപ്രശസ്തനായ തത്വചിന്തകനാണ് സോക്രട്ടീസ്. അദ്ദേഹത്തിന്റെ മേലെ രണ്ട് പ്രധാനപ്പെട്ട കുറ്റങ്ങളാണ് അവരാരോപിച്ചത്. ഒന്നാമത്തേത് അസത്യങ്ങൾ പഠിപ്പിച്ച് അവിടുത്തെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തേത് അന്ന് അവിടെ നിലവിലുണ്ടായിരുന്ന വിജാതീയ ദൈവങ്ങളെ ആരാധിക്കാനായിട്ട് മനസ്സ് കാണിച്ചില്ല എന്നുള്ളതും. പൗരാണിക ലോകത്തിലെ ഏറ്റവും വലിയ തത്വജ്ഞാനി തൻ്റെ ജീവനേക്കാളും സത്യത്തെ സ്നേഹിച്ച് ജീവിതം കൊണ്ടും സ്വഭാവം കൊണ്ടും ചിന്ത കൊണ്ടും ലോകത്തെ സ്വാധീനിച്ച ലോകപ്രശസ്തനായ തത്വചിന്തകൻ മരണം കാത്ത് ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെ സന്ദർശിച്ച് ആ ജയിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അദ്ദേഹത്തിന് വഴി കാണിച്ചു കൊടുത്തു. പക്ഷെ അദ്ദേഹം സ്നേഹപൂർവ്വം നിരസിച്ചു. കാരണം സത്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കാനായിട്ട് തയ്യാറായി എന്നാണ് ചരിത്ര പുസ്തകങ്ങളിൽ സോക്രട്ടീസിനെ കുറിച്ച് നമ്മൾ വായിക്കുക. യോഹന്നാന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തില് മുപ്പത്തിയേഴാമത്തെ പതിനെട്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ തിരുവചനത്തില് ഈശോയുടെ വിചാരണ വേളയില് പീലാത്തോസിന്റെ മുമ്പിൽ വെച്ച് ഈശോ പറയുന്നുണ്ട്, സത്യത്തിന് സാക്ഷ്യം നൽകാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്.
താൻ ദൈവമല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ യഹൂദരും രാജാവല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പീലാത്തോസും ഈശോയെ വെറുതെ വിടുമായിരുന്നു. പക്ഷേ സത്യം മറച്ചു വെക്കാതെ തുറന്നു പറയാൻ, സത്യത്തിന് സാക്ഷ്യം നൽകാൻ സ്വന്തം ജീവിതം സമർപ്പിക്കാൻ തയ്യാറായ ഈശോനാഥൻ, ആ ഈശോനാഥനെ അനുകരിച്ച വിശുദ്ധരെയാണ് നമ്മൾ ഇന്ന് ഈ തിരുനാളാഘോഷത്തിലൂടെ അനുസ്മരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തിരുനാളാഘോഷത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു തിരുക്കർമ്മത്തിലാണ് നമ്മൾ പങ്കുചേർന്നത്. നമ്മുടെ ഇടവക ദേവാലയത്തിൽ നിന്ന് വളരെ മനോഹരമായി അലങ്കരിച്ച കുരിശുരൂപങ്ങളും മുത്തുകുടകളും തിരുസ്വരൂപങ്ങളും തിരുശേഷിപ്പുമെല്ലാം വഹിച്ചുകൊണ്ട് പ്രദക്ഷിണമായി നമ്മൾ ഈ കുരിശു പള്ളിയിലേക്ക് കടന്നു വന്നു. ഇതിലൂടെ നമ്മൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു നമ്മുടെ വിശ്വാസം. ഈ ഒരു പ്രദക്ഷിണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഏറ്റവും മുൻപിൽ വന്ന ആ മരക്കുരിശ് തന്നെയാണ്. ആ കുരിശിനെ ധ്യാനിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചന ഭാഗങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ ചെങ്കടൽ കടന്ന് ഷൂർ മരുഭൂമിയിലെത്തുന്ന വിവരണം അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ മരുഭൂമിയിൽ കഠിനമായ വെയിലില് ദാഹിച്ചു വലഞ്ഞ ജനം ജലം അന്വേഷിച്ച് തിരഞ്ഞു നടക്കുകയാണ്. അവസാനം മാറ എന്ന സ്ഥലത്ത് അവർ വെള്ളം കണ്ടെത്തുന്നുണ്ട്. അത് രുചിച്ചു നോക്കിയപ്പോൾ അതിനസഹനീയമായ കയ്പായിരുന്നു. അത് രുചിച്ചിട്ട് അവര് മോശയോട് പിറുപിറുത്തു, ഈ വെള്ളം കുടിച്ച് മരിക്കാനാണോ ഇസ്രാ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഈ വെള്ളം കുടിച്ച് മരിക്കണോ അതോ ദാഹിച്ചു മരിക്കണോ? നീ തന്നെ ഞങ്ങളോട് ഉത്തരം പറയുക എന്ന് പറഞ്ഞ് ആ ജനങ്ങൾ പിറുപിറുത്തപ്പോൾ മോശ ദൈവസന്നിധിയിൽ കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു. മോശയ്ക്ക് ദൈവം ഒരു മരത്തടി കാണിച്ചു കൊടുത്തു. ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് മോശ ആ മരത്തടി എടുത്ത് വെള്ളത്തിലിട്ടു. കയ്പ് കലർന്ന വെള്ളം മധുരിക്കുന്നതായി എന്നാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കാൽവരി മലയിൽ ഈശോയെ തറയ്ക്കപ്പെട്ട ഒരു കുരിശും മരത്തടി കൊണ്ടുള്ളതായിരുന്നു. ആ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അവസാനത്തെ ആഗ്രഹമായിട്ട് പറഞ്ഞത് എനിക്ക് ദാഹിക്കുന്നു എന്നാണ്. അപ്പോൾ ഈശോയ്ക്ക് ലഭിച്ചത് എന്താണെന്ന് നമുക്കറിയാം, കയ്പ് കലർന്ന മീറയാണ്. അത് രുചിച്ചു നോക്കിയിട്ട് ഈശോ പിറുപിറുത്തില്ല, കുറ്റപ്പെടുത്തിയില്ല, വിലപിച്ചില്ല. മറിച്ച് ഇപ്രകാരം പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. മനുഷ്യ മക്കളുടെ മുഴുവൻ കയ്പും വലിച്ചെടുക്കുന്ന വലിയ മരക്കുരിശാണ് കാൽവരിയിലെ ഈശോയുടെ കുരിശ്. ആ കുരിശിലേക്ക് നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് ഭാരമായി അനുഭവപ്പെടാം. പക്ഷേ അതിനെ പുണർന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതം മധുരിക്കുന്നതായി മാറും. അമേരിക്കയിലെ ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പായിരുന്ന ഫുൾട്ടൻ ജെ ഷീൻ ഇപ്രകാരം പറഞ്ഞു വെച്ചു: കാൽവരിയിലെ കുരിശുമരം കണക്കിലെടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ പലപ്പോഴും തകർന്നു പോകുന്നത് എന്ന്. പ്രിയപുത്രൻ കുരിശിൽ കിടന്നുകൊണ്ട് പ്രാണവേദന അനുഭവിച്ച് പിടഞ്ഞു മരിക്കുന്നത് കണ്ട ഈ പരിശുദ്ധ കന്യകാമറിയം ദൈവപിതാവിന്റെ ഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് ആ കുരിശിന്റെ ചുവട്ടിലാണ് നിന്നത്. ക്രൂശിതനായ ഈശോയിൽ നിന്ന് സ്വീകരിച്ച ചൈതന്യം ഏറ്റുവാങ്ങി ഭാരത മണ്ണിലെത്തി സുവിശേഷം പ്രഘോഷിച്ച തോമാശ്ലീഹ മൈലാപ്പൂരിൽ വെച്ച് കുന്തത്താൽ കുത്തപ്പെട്ടു. ഈശോയോടുള്ള കുരിശിന്റെ സ്നേഹ ഈശോയുടെ കുരിശോടുള്ള സ്നേഹത്തെ പ്രതി ധീരമായി അമ്പുകൾ ഏറ്റുവാങ്ങിയ സെബസ്ത്യാനോസും ക്രൂശിതനായ ഈശോയോടുള്ള വിശ്വാസത്തെ പ്രതി നീണ്ട ഏഴ് വർഷങ്ങൾ പീഡകൾ സഹിച്ച വിശുദ്ധ ഗീവർഗീസും ഇന്ന് നമ്മളോട് പറയുകയാണ്, കുരിശൊരു പക്ഷേ നമുക്ക് ഭാരമായി അനുഭവപ്പെടാം, പക്ഷേ ക്രൂശിതനായ ഈശോനാഥൻ ആശ്വാസമായി നമ്മുടെ കൂടെയുണ്ട് എന്ന്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവരെ നിങ്ങൾ ഭയപ്പെടുവിനെന്ന്. വിശ്വാസത്തെക്കാൾ വലുതല്ല തങ്ങളുടെ ജീവിതമെന്ന് തെളിയിച്ചുകൊണ്ട് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ആജ്ഞയ്ക്ക് മുമ്പിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അതിന് സാക്ഷ്യം നൽകുവാനായിട്ട് ധീര രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യാനോസും വിശുദ്ധ ഗീവർഗീസും നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ദൈവ കൃപയാൽ മാത്രം നാം അഭിമുഖീകരിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ് പീഡാസഹനങ്ങളും കുരിശുമരണവും രക്തസാക്ഷിത്വവുമെന്ന്. മക്കബായരുടെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചന ഭാഗങ്ങളില് അന്ത്യോക്കസ് രാജാവ് ഒരമ്മയെയും ഏഴ് മക്കളെയും ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ട്. വിശ്വാസത്തെ പ്രതി ശ്രേഷ്ഠമായ മരണം കൈവരിക്കുവാനായിട്ട് ആ അമ്മ ആ ഏഴ് മക്കളെയും ധൈര്യപ്പെടുത്തി ഇപ്രകാരം പറയുകയുണ്ടായി: നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല.
മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിന്റെയും ആരംഭം കുറിക്കുകയും ചെയ്യുന്ന ലോക സൃഷ്ടാവ് കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മുമ്പിൽ പഴയ നിയമത്തിലെ ജോബിനെ പോലെയും പരിശുദ്ധ കന്യകാമറിയത്തെ പോലെയും തുറവിയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ സ്വന്തമായി സ്വീകരിക്കുവാൻ, അവിടുത്തെ പ്രഘോഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തിരുനാൾ ആഘോഷം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഉന്നതത്തിലുള്ളവയെ നോക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചവരാണ് വിശുദ്ധര്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തില് ഇപ്രകാരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്: ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, മറിച്ച് ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിനെന്ന്. തിരുനാളിനോടനുബന്ധിച്ച് chelachuvadu മുതൽ ഈ ചുരുളി കപ്പേള വരെ നോക്കിക്കഴിഞ്ഞാൽ റോഡ് നീളെ വളരെ മനോഹരമായ അലങ്കാരങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. നയന മനോഹരമായ ദീപാലങ്കാരങ്ങൾ എങ്ങും കാണാനായിട്ട് സാധിക്കും. നമ്മൾ പല പ്രാവശ്യം ഈ വഴിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവരാണ്. അന്നൊന്നും കാണാത്ത പ്രത്യേകത ഈ തിരുനാൾ ദിവസങ്ങളിൽ ഈ വഴികളിലുണ്ട്. നാളെ ഈ തിരുനാൾ ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഈ ദീപാലങ്കാരങ്ങളെല്ലാം ഇവിടുന്ന് അഴിച്ചു മാറ്റും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അഴിച്ചു മാറ്റാത്ത, എപ്പോഴും കത്തി നിൽക്കുന്ന ഒരു വിളക്ക്, ഒരു ദീപം നമ്മുടെ ഇടവകയിലുണ്ട്. നമ്മുടെ ഇടവക പള്ളിയിൽ സക്രാരിക്കും ബലിപീഠത്തിനും അരികിലായിട്ട് ഒരു വിളക്ക് കത്തി നിൽപ്പുണ്ട്. കെടാവിളക്ക് എന്നാണ് അതിനെ വിളിക്കുക. അതിനൊരു വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലമുണ്ട്. ലേവ്യരുടെ പുസ്തകം ആറാം അധ്യായം പതിമൂന്നാം തിരുവചനത്തില് ദൈവമായ കർത്താവ് ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്: ബലിപീഠത്തിലെ അഗ്നി നിരന്തരം കത്തിക്കൊണ്ടിരിക്കണം, അതൊരിക്കലും കെട്ടുപോകരുത്. സൃഷ്ടാവായ ദൈവത്തിന്റെ നിയോഗമനുസരിച്ച് ബലിപീഠത്തിൽ കത്തി നിൽക്കുവാൻ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച കെടാവിളക്കാണ് രക്ഷകനായ ഈശോ മിശിഹ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞ ആ രക്ഷകൻ കത്തി കാൽവരിയിലെ ബലിപീഠത്തില് കത്തിച്ചുയർത്തിയത് കാലത്തിന്റെ അവസാനം വരെ ഒരിക്കലും അണയ്ക്കാനാവാത്ത കെടാവിളക്കാണ്. അനശ്വരമായ ആ കിടാവിളക്കിൽ നിന്നും ദീപം സ്വീകരിച്ചവരാണ് പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ തോമാശ്ലീഹായും വിശുദ്ധ സെബസ്ത്യാനോസും വിശുദ്ധ ഗീവർഗീസുമൊക്കെ. പാഞ്ഞു തറച്ച അമ്പുകൾക്ക്, ചുഴറ്റിയടിച്ച ഇരുമ്പ് ദണ്ഡുകൾക്ക്, മൂർച്ചയേറിയ വാളിനും കത്തിക്കും മുന്നിൽ പുഞ്ചിരി കെടാതെ സധൈര്യം നിൽക്കുവാനായിട്ട് ഈ വിശുദ്ധരെ പ്രേരിപ്പിച്ചത് ജീവിതത്തിൽ അമൂല്യനിധിയായി കിട്ടിയ വിശ്വാസം ഒരിക്കലും വില കുറഞ്ഞ നേട്ടങ്ങൾക്ക് വേണ്ടി അടിയറവ് വെക്കില്ല എന്ന ദൃഢനിശ്ചയമാണ്. ഭാഗ്യസ്മരണാർഹനായ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഒരു നൂറ്റാണ്ട് മുമ്പ് ലോകത്തോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: ഭൂമി ശപിക്കപ്പെട്ടതായാലും അത് മുള്ളുകളും മുൾച്ചെടികളും പുറപ്പെടുവിച്ചാലും ആത്മാവ് ദുഃഖം കൊണ്ടും ശരീരം രോഗം കൊണ്ടും ദുരിതമനുഭവിച്ചാലും മനുഷ്യർക്ക് അസൂയയും പിശാചുക്കൾക്ക് കോപവും വർദ്ധിച്ചാലും സമൂഹത്തിന്റെ മേല് ഒരുപാട് നാശം വന്നാലും അവയെല്ലാം സഹനശക്തി കൊണ്ട് നേരിടാനായിട്ട് ക്രിസ്തുവിന്റെ ശിഷ്യന് സാധിക്കുമെന്ന്. കാരണം ക്രിസ്തുവിനെ പ്രതി വലിയ കാര്യങ്ങൾ ചെയ്യാൻ, സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ, നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാനായിട്ട് നമുക്ക് വലിയ മാതൃക കാണിച്ചു തന്ന വിശുദ്ധരുള്ള സഭയാണ് നമ്മുടെ സഭയെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, ക്രിസ്തുവിനെ പ്രതി വലിയ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണോ? ക്രിസ്തുനാഥനെ പ്രതി സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറാണോ? ക്രിസ്തുനാഥനെ പ്രതി സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ, നീതിക്ക് വേണ്ടി പോരാടാൻ തയ്യാറാണോ എന്ന്. ഇപ്പോഴത്തെ നമ്മുടെ സഭയെ നയിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സുവിശേഷത്തിന്റെ സന്തോഷം എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്: ശ്രേഷ്ഠവും സമ്പൂർണവും വിശുദ്ധവുമായ ജീവിതം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരുടെ നന്മ നിങ്ങൾ ആഗ്രഹിക്കണമെന്ന്. ഈ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിലേക്കാണ് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കേണ്ടത്. നമ്മുടെ സന്തോഷവും വിശുദ്ധിയുമൊക്കെ എപ്പോഴും നിലനിൽക്കേണ്ടത് മറ്റുള്ളവരുടെ സന്തോഷത്തെയും നന്മയെയും ആശ്രയിച്ചായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി പത്രങ്ങളിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വാർത്ത വന്നിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഇടുക്കി ജില്ലയെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: മക്കൾ നൽകിയ സമാനതകളില്ലാത്ത ക്രൂരതയുടെ നൊമ്പരവും പേറി അന്നക്കുട്ടി അമ്മ വിട പറഞ്ഞു. കുമളി അട്ടപ്പള്ളം സ്വദേശിനി അന്നക്കുട്ടി മാത്യു എന്ന എഴുപത്തി ആറ് വയസ്സുകാരി, ഭർത്താവ് മരിച്ച അവർക്ക് ഒരു മകനും മകളും മാത്രമായിരുന്നു ഏക തുണ. കുടുംബസ്വത്ത് വിറ്റുകിട്ടിയ പണം ഈ മക്കളുടെ കയ്യിലായപ്പോൾ ആ അമ്മയെ ഒരു വാടക വീട്ടിൽ ഉപേക്ഷിച്ച് ഈ മക്കൾ കടന്നു കളഞ്ഞു.
മക്കൾ ഉപേക്ഷിച്ചതോടുകൂടി പാതി മരിച്ച അവസ്ഥയിലായ അന്നക്കുട്ടി അമ്മ ഒരു ദിവസം വീട്ടിൽ ഉരുണ്ടു വീണ് രോഗം മൂർച്ഛിച്ച് ഗുരുതരാവസ്ഥയിലായി. നാട്ടുകാരുടെ സഹായത്തോടെ കുമളി പോലീസ് ആദ്യം കുമളിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് രോഗം മൂർച്ഛിച്ചപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ആശുപത്രി കിടക്കയിലേക്ക് ഈ അമ്മയെ കാണാനായിട്ട് വരാനായിട്ട് മക്കളെ വിളിച്ചപ്പോൾ മക്കൾ പറഞ്ഞ എക്സ്ക്യൂസ് ആണ് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടത്, വീട്ടിലെ വളർത്തുനായെ നോക്കാൻ ആളില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ജനുവരി മാസം ഇരുപതാം തീയതി സാർവത്രിക സഭയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ ആ അന്നക്കുട്ടി അമ്മ ഈ ലോകത്ത് നിന്ന് യാത്രയായി. ആ അമ്മയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുവാനായിട്ട് ഇടമൊരുക്കിയത് കുമളി ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. അന്തിമോപചാരം അർപ്പിച്ച് ആ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തത് ഇടുക്കി ജില്ലാ കളക്ടറും സബ് കളക്ടറുമാണ്. ആ അന്തിമ യാത്രയ്ക്ക് അകമ്പടി ഒരുക്കിയത് കുമളി പോലീസാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ഇടയിലുള്ള ആരോരും ഇല്ലാത്തവർക്കും പാവപ്പെട്ടവർക്കും നമ്മൾ എത്ര കാലം സഹായം ചെയ്യുവാനായിട്ട് അവരോട് കരുണയുള്ളവരായി വർദ്ധിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് എന്ന് വിശുദ്ധരുടെ ജീവിത മാതൃക നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതാണ്. വ്യക്തി ജീവിതത്തിൽ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനായിട്ട് കർത്താവ് കാണിച്ചു തന്ന വഴിയിലൂടെ നടക്കണം. കർത്താവിൻ്റെ കുരിശിനെ പുണരാനായിട്ട് തയ്യാറാകണം. നല്ല സമരിയാക്കാരൻ്റെ ഉപമ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപരന്റെ സ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് അവനു വേണ്ടി ജീവിതം സമർപ്പിക്കുമ്പോൾ നമുക്കും ഈ വിശുദ്ധരോടൊപ്പം ദൈവരാജ്യത്തിന് അവകാശികളായിട്ട് മാറാൻ സാധിക്കും. വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് പറഞ്ഞ, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ലെന്ന് വിളിച്ചു പറഞ്ഞ ഈശോ മിശിഹായെ നമ്മുടെ ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഈ തിരുനാൾ ആഘോഷം നമ്മെ സഹായിക്കട്ടെ. ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. സ്വർഗത്തിലിരുന്ന് ദൈവപിതാവിന്റെ സന്നിധിയിൽ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ തോമാസ് ശ്ലീഹായും വിശുദ്ധ സെബസ്ത്യാനോസും വിശുദ്ധ ഗീവർഗീസും നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ഇവരുടെ മാധ്യസ്ഥം നമുക്ക് ശക്തിയായിരിക്കട്ടെ, കോട്ടയായിരിക്കട്ടെ. ധീരതയോടെ നമുക്ക് നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഏറ്റവും സ്നേഹമുള്ള സഭ, പ്രിയപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള നാട്ടുകാരെ, വലിയ അർത്ഥസമ്പുഷ്ടമായ വചനപ്രഘോഷണം നൽകി നമ്മെ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മടശ്ശേരി അച്ഛൻ അനുഗ്രഹിക്കുകയായിരുന്നു. അദ്ദേഹം തികഞ്ഞ ഒരു വചനപ്രഘോഷകനാണ്. ഇപ്പോൾ നമ്മുടെ രൂപതയിലെ അംഗമാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ കോട്ടയം വടവാതൂർ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന പരിശീലകനാണ്, അവിടെ പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. നമ്മോട് കൂടി ഇന്നിവിടെ വരാനും അർത്ഥസമ്പുഷ്ടമായ വചനങ്ങൾ പങ്കുവച്ചുകൊണ്ട് നമ്മെയും ഈ പ്രദേശത്തെ അനുഗ്രഹിക്കുവാനും അച്ഛൻ കാണിച്ച സന്മനസ്സിന് ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ, ഇടവകയുടെ പേരിൽ, ഈ പ്രദേശത്തിൻ്റെ പേരിൽ ഏറ്റവും സ്നേഹത്തോടെയുള്ള നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നമ്മോട് കൂടി ഇന്ന് ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ ബഹുമാനപ്പെട്ട തോമസ് മരിയവങ്കലച്ഛനുണ്ട്. അച്ഛനെ സ്നേഹത്തെ ഓർക്കുന്നു, നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. നാം പ്രദക്ഷിണമായി പള്ളിയിൽ നിന്ന് ഈ കപ്പേളയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ ഏറ്റവും അർത്ഥസമ്പുഷ്ടമായ സ്വീകരണം നൽകി ഈ തിരുനാളാഘോഷങ്ങളെ ധന്യമാക്കി. എസ് എൻ ഡി പിയുടെ ഭാരവാഹികളും ഈ പ്രദേശത്തുള്ള ഹൈന്ദവ സഹോദരങ്ങളും ഒന്നു ചേർന്ന് തിരുസ്വരൂപം വണങ്ങുകയും പുണ്യവാന് ഉപചാരം അർപ്പിക്കുകയും ചെയ്ത് നമ്മോടുള്ള സ്നേഹവും അതുപോലെ തന്നെ നാം എല്ലാം സഹോദരങ്ങളാണെന്നുള്ള വലിയ സത്യം വിളിച്ചോതിക്കൊണ്ട് അവർ ഈ പ്രദക്ഷിണ വീഥിയിൽ അനുഗ്രഹമായി മാറി. ഈ എസ് എൻ ഡി പിയുടെ ഭാരവാഹികളെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. അവർ കാണിച്ച സന്മനസ്സിനും ആദരവിനും അതുപോലെ സ്നേഹത്തിനും നന്ദി അർപ്പിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ഹൈന്ദവ സഹോദരങ്ങളെ ഏറ്റവും നന്ദിയോടെ ഓർക്കുകയും അവരുടെ മുമ്പിൽ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഈ പ്രദേശത്ത് ഏറ്റവും മനോഹരമായി ഈ കടകളൊക്കെ അലങ്കരിച്ച് ഈ പ്രദേശം മനോഹരമാക്കിയ ഈ പ്രദേശത്തുള്ള നാനാ നാതിമത്സനായ എല്ലാ സഹോദരി സഹോദരന്മാരെയും സ്നേഹത്തെ ഓർക്കുന്നു. അവർക്കെല്ലാം നന്ദി അർപ്പിക്കുന്നു. ഇവിടെയുള്ള ഡ്രൈവേഴ്സ് യൂണിയന്, മർച്ചന്റ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, പ്രവർത്തകർ എല്ലാവരെയും സ്നേഹത്തെ ഓർക്കുന്നു. അതുപോലെ ഈ കൂട്ടായ്മയുടെ ഭാരവാഹികൾ, ഈ പ്രദേശത്തുള്ള കൂട്ടായ്മകളുടെ ഭാരവാഹികളാണ് ഈ പ്രദേശം എല്ലാം മനോഹരമാക്കി തീർത്തത്, ഈ കപ്പേളയ്ക്ക് അലങ്കരിച്ച് മനോഹരമാക്കിയത്. നേതൃത്വം വഹിച്ച ഭാരവാഹികൾക്കും എല്ലാ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
കട അലങ്കാരത്തിന് ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത് വയലിൽ സ്റ്റോഴ്സിനാണ്. സെക്കൻഡ് ലഭിച്ചിരിക്കുക നസീർ മലഞ്ചരക്ക് കടയ്ക്കാണ്. രണ്ടുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഫസ്റ്റ് പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റൊന്ന് രൂപയും ട്രോഫിയുമാണ്. സെക്കൻഡ് പ്രൈസ് ആയിരത്തൊന്ന് രൂപ ആണ്. രണ്ട് കടക്കാരെയും അവർ സ്നേഹപൂർവ്വം നന്ദിയോടെ ഓർത്തുകൊണ്ട് അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട അക്കൂച്ചച്ചൻ ഇപ്പോൾ സമ്മാനം നൽകി ആദരിക്കുന്നു. പ്രദക്ഷിണം തിരിച്ച് പള്ളിയിലേക്ക് പോവുകയാണ്. എല്ലാവരും കൊടകൾ നിവർത്തുക. നമുക്ക് വന്നപോലെ തന്നെ ഏറ്റവും ഭക്തിപൂർവം തിരിച്ച് പള്ളിയിലേക്ക് പോകാം. വളരെ മനോഹരമായി നാം എല്ലാവരും പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് കപ്പള്ളിയിലേക്ക് എത്തി. അതുപോലെ തിരിച്ച് നമുക്ക് പള്ളിയിലേക്ക് പോകാം. കുരിശും കൊടകളൊക്കെ എടുത്ത് ഏറ്റവും പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ പ്രദക്ഷിണം പള്ളിയിലേക്ക് നീങ്ങാം. പള്ളിയിൽ ചെന്നിട്ട് സമാപന ആശീർവാദവും പ്രാർത്ഥനയും കഴിഞ്ഞ് ചെണ്ട ബാൻഡ് മേളങ്ങൾ ഉണ്ടായിരിക്കും.